രൂപന്റെ കോഡ് സെറ്റിന്റെ കളക്ഷൻസ് കണ്ടാലോ? നമ്മളെല്ലാം കംഫർട്ട് ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ കാണാം.
അപ്പോൾ ഇത് വാങ്ങാൻ പോയാലോ? ആർ കെ വരെ നമുക്ക് പോകണം. കണ്ടോ?
അപ്പോൾ അടിപൊളി കളക്ഷൻ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളെ അറിയിക്കുക.
അപ്പോൾ പോവാം.
താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ
അപ്പോൾ ഗൈസ്, നമ്മൾ ആർ കെ മാളിലാണ് എത്തിയിരിക്കുന്നത്. ഞാനപ്പോൾ ആർ കെ മാളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഉണ്ടോ എന്ന് നോക്കാനാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആർ കെ മാളിൽ അല്ല സാധനമുള്ളത്, പകരം ആർ കെ വെഡ്ഡിങ് സെൻറ്ററിലാണുള്ളത്. ഇത് പഴയ അയ്യപ്പാസിന്റെ അടുത്താണ് ആർ കെ വെഡ്ഡിങ് സെൻറ്റർ. അങ്ങനെ ഞാൻ ഓട്ടോയിൽ കയറി അങ്ങോട്ട് പോവാണ്. ആർ കെ വെഡ്ഡിങ് മാളിൽ ഞാൻ പോവാണ് ഗൈസ്. അവിടെ പോയി നമുക്ക് എന്തായാലും ചോദിക്കാം എന്ന് വിചാരിക്കുന്നു. അവിടെ ഞാൻ ചോദിച്ചു, ഫോണൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ ആ കുർത്തീസ് ഉണ്ടോ ഉണ്ടോ എന്ന്. അപ്പം ഇവിടെ ഇല്ല, താഴെ എന്തോ കൊണ്ടുവച്ചേക്കുന്നതെന്ന് പറഞ്ഞേക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് താഴെ ചെന്ന് എടുത്തുകൊണ്ട് വരികയാണ്. എടുത്തുകൊണ്ട് വന്ന് ഞാൻ അപ്പോഴേക്കും ഞാൻ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. കുറേ മിറർ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. സാധനം പച്ച എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തത്തമ്മ പച്ച എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. അങ്ങനെ കൂടെ ഒരു പിങ്കാണ്, പിങ്ക് എക്സൽ ആയതുകൊണ്ട് എനിക്ക് ഷേപ്പ് ചെയ്യണം. ആ കുട്ടി തന്നെയാണ് പറഞ്ഞത് കേട്ടോ, ആ ചേച്ചി ഷേപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഓൾട്ടർ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ അടിച്ചതിന് ശേഷമാണ് പിന്നെ പോകുന്നത്. ബില്ലടിച്ചതിന് ശേഷം പിന്നെ പോകുന്നുണ്ട്. പോയി ഓൾട്ടർ ചെയ്യാൻ വേണ്ടി എൻ്റെ സാ തുണി വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. അടിപൊളി ചേച്ചിയാണ് കേട്ടോ, പാവമാണ് പുള്ളിക്കാരത്തി. എല്ലാം കൂടെ നടന്നങ്ങ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കാര്യമായിരുന്നു. അങ്ങനെ ഓൾട്ടർ ചെയ്യാൻ വേണ്ടി അകത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്ന് കറങ്ങുകയാണ്. ഈ black colour sari one five hundred ആണ് കേട്ടോ. അടിപൊളി. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ റെഡ്. അപ്പം ഞാൻ ചിലതൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് നോക്കുന്നുണ്ട്. വെഡ്ഡിങ് കളക്ഷൻസ് ആയാലും എല്ലാം അടിപൊളിയാണ്. പിന്നെ എടുത്ത് പറയാൻ വയ്യ, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ബിഹേവിയേഴ്സൊക്കെ സൂപ്പറാണ്. ഗൗൺസൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. വെഡ്ഡിങ് ഗൗൺ ഞാൻ ഒന്നിൻ്റെ റേറ്റ് ചോദിച്ചില്ല. കാരണം ഞാൻ ഇത് വാങ്ങാനല്ലല്ലോ വന്നത്, അതുകൊണ്ട് ഇതിൻ്റെ റേറ്റൊന്നും ചോദിച്ചില്ല. ചുമ്മാ വീഡിയോ എടുത്തു. അവിടെ നിന്ന് കുറച്ച് ഒരു അരമണിക്കൂർ ഓൾട്ടർ ചെയ്യാൻ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പേ ഒക്കെ ചെയ്ത് വെയിറ്റ് ചെയ്തു. അവിടെയൊക്കെ ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറങ്ങി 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 കണ്ടതൊക്കെയാണ്. കുഴപ്പമില്ല, നല്ല കട തന്നെയാണ്, സൂപ്പറാണ്. പിന്നെ ഒരുപാട് പെർഫ്യൂംസിൻ്റെ കളക്ഷൻസും ഉണ്ട്. ഒരുപാട് പെർഫ്യൂംസ് ഇരിക്കുന്ന കണ്ടു. ചുമ്മാ ഞാൻ എല്ലാ വീഡിയോസും നമുക്ക് സാധാരണ എടുക്കുന്നത് പോലെ അങ്ങ് എടുക്കുകയാണ് വീഡിയോ. തിരക്കൊക്കെ ഉണ്ടായിരുന്നു കടയിൽ. എല്ലാവർക്കും നല്ല എല്ലാം നല്ല ഒരു ആംബിയൻസാണ്, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ പിന്നെ കുറേ ടോപ്പുകളൊക്കെ അങ്ങ് നോക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു ഗൈസ്. അങ്ങനെ ടോപ്പുകൾ കുഴപ്പമില്ല, എല്ലാം നല്ല ഭംഗിയുണ്ട്, കാണാനൊക്കെ കൊള്ളാം.
പിന്നെ എടുത്തു ചാടി എല്ലാം വാങ്ങാൻ നമ്മൾ പോയ സാധനങ്ങൾ മാത്രം വാങ്ങാനായിരുന്നു എൻ്റെ പ്ലാൻ. അങ്ങനെ അത് വാങ്ങാനായിരുന്നു പോയത്. പിന്നെ മിറർ കാണുമ്പോൾ ഒരു മിറർ സെൽഫി.
ഇപ്പോൾ ഇവർ ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് പറയുന്ന സാധനം സത്യമാണ് കേട്ടോ. ഒരു ദിവസം മുമ്പിട്ട വീഡിയോ ആണ്. ഒരു ദിവസം, വെറും ഒരു ദിവസം. ഞാൻ ഇന്നലെ രാത്രി കണ്ടിട്ടാണ് ഇവിടെ വന്നത്. അത് ദാണ്ട് ഇപ്പോഴേക്കും ഞാൻ ഉദ്ദേശിച്ച കളർ കിട്ടിയില്ല. അങ്ങനെ ഞാനൊരു പിങ്കാണ് അല്ലാതെ എടുത്തത്. പക്ഷെ ഗ്രീൻ എനിക്ക് കിട്ടി. ബ്ലൂ ഒക്കെ എല്ലാം പോയിട്ടുണ്ട് സാധനം.
കസ്റ്റമർ സർവീസ് അതൊക്കെ സൂപ്പറാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ ഓരോരുത്തരും ചെയ്യുന്നത്. ഒരുപാട് കുർത്ത സെറ്റ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്കായിട്ടുള്ളത്. നമുക്ക് ഒരുപാട് നമുക്ക് തിരക്ക് അധികമായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെന്ന് മേടിച്ച് എടുത്ത് അങ്ങനെ വളരെ നന്നായിട്ടുള്ളൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. എനിക്കെന്തായാലും പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. പിന്നെ എൻ്റെ ഓൾട്ടർ ചെയ്ത സാധനം കിട്ടി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് ഗൈസ്. ഇറങ്ങാൻ നേരത്തിങ്ങനെ ആ പുറത്തൊക്കെ ഇരിക്കുന്ന സാധനങ്ങളിലൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ ബാഗ് ഇവിടെ കൊടുത്തിട്ടാണ് കയറിയത്. അപ്പോൾ ചേച്ചി ബാഗ് എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.